ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്താട്ടോ. രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് പാലം വരുന്നത്, നിങ്ങൾക്കറിയാലോ. നാല് കിലോമീറ്ററാണ് വളാഞ്ചേരി ബൈപ്പാസും. ഇന്ന് വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ തീർന്ന ഭാഗം പൂർണ്ണമായി കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ അങ്ങോട്ട് പോകുന്നുള്ളൂ. നമ്മളൊന്ന് അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ പോകാൻ പോവുകയാണ്. എത്രത്തോളം ഉണ്ട് വർക്കുകൾ പൂർത്തീകരിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. എന്നാൽ നേരെ എൻ്റെ കൂടെ പോന്നോ.
അപ്പം നമ്മൾ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നത് വയഡക്റ്റ് പാലം വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ്. വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് നിന്നാണ് വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റ് പാലം തുടങ്ങുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത് വളാഞ്ചേരി ബൈപ്പാസിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് മികവ് തന്നെയാണ്. ആറ് വരി പാതയാണ് വയഡക്റ്റ് പാലം. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. വയഡക്റ്റ് പാലം അവസാനിക്കുന്ന സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം ഡിവൈഡറിൻ്റെ നിർമ്മാണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇത് ഡിവൈഡർ എന്ന് പറയാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ആറ് വരിപ്പാതയിൽ മൂന്ന് വരിപ്പാത ഒരു തൂണിൻ്റെ മുകൾ ഭാഗത്താണ്. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണമാണിത്. നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള തൂണുകൾ വരുന്നത്. ഏകദേശം പതിനെട്ടാമത്തെ തൂണാണ് ഏറ്റവും നീളം കൂടിയ തൂണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാനിതിൻ്റെ മുകൾ ഭാഗത്തുകൂടെ ബൈക്കും കൊണ്ട് സഞ്ചരിക്കുന്നത്. ഇതിന് മുൻപ് വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് സഞ്ചരിക്കാൻ സാധിച്ചിട്ടില്ല, കുറച്ച് ഭാഗം വരെ എത്താൻ പറ്റിയിട്ടുള്ളൂ. പണികൾ പൂർത്തിയായ ഭാഗം എന്ന് വെച്ചാൽ കാസ്റ്റിംഗ് പൂർത്തിയായ ഭാഗങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം പൂർണ്ണമായിട്ട് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മറുഭാഗത്ത് കുറച്ചും കൂടി ക്ലീനിങ് ബാക്കിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്ലീനിങ് കഴിഞ്ഞ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാഴ്ചയാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന്. പക്ഷേ വാഹനത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ഈ കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും ഹൈറ്റിലാണ് ഈ പാലം വന്നിരിക്കുന്നതും. അപ്പോൾ നല്ല കാറ്റും മഴയുള്ള സമയത്തൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുമ്പം ഒരു വല്ലാത്ത ഫീൽ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെയാണ് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. ഇത് പാലത്തിൻ്റെ മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് വന്നില്ല, അതിൻ്റെ മറുഭാഗത്താണ് ഇപ്പോൾ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കുന്നത്. ഈ മാസ്റ്റിക് പാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു റൂഫിംഗ് ഷീറ്റ് മാതിരിയാണ്. കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് മാസ്റ്റിക് പാഡ് വിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ബി സി ചെയ്യുക. അപ്പോൾ നമ്മൾ വന്ന് വന്ന് അത്യാവശ്യം നല്ല ഉയരത്തിലുള്ള തൂണിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടോ. അവിടുന്ന് താഴത്തേക്കുള്ളൊരു കാഴ്ചയാണ്. ആ പാടങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഇവിടെ നിന്നാണ് ഞാൻ അധിക സമയത്തും തമ്പനയിലുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ ഫോട്ടോസ് എടുക്കൽ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ പൂർണ്ണമായിട്ട് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം ചെന്നിട്ടായിരുന്നു അന്ന് വീഡിയോസ് എടുത്തിരുന്നത്.
ഞാൻ ആദ്യം വന്നത് ഈ മാസ്റ്റിക് പാഡ് വിരിക്കുന്ന സൈഡിൽ കൂടെ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ട് വാഹനം കടത്തി വിടാത്തതുകൊണ്ടാണ് നമ്മൾ മറുഭാഗത്തു കൂടെ വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗം മാത്രമേ ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് കുറച്ചും കൂടി ഒന്ന് ക്ലീനിങ് ബാക്കിയുണ്ട്. എന്തായാലും ഇവിടെ പൂർണ്ണമായിട്ട് ക്രാഷ് ബാറിൻ്റെ ഒക്കെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പം നമ്മൾ ഒരു കിലോമീറ്ററിൻ്റെ മുകൾ ഭാഗത്ത് സഞ്ചരിച്ചു കേട്ടോ. ഇവിടം വരെയാണ് രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേഡറിൻ്റെ മുകൾ ഭാഗത്തുള്ള കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെയൊക്കെ സൈഡിലുള്ള ക്രാഷ് ബാരറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി ഇതൊക്കെ കാസ്റ്റിംഗ് കഴിയാനുള്ളതാണ്. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം കെട്ടി നിർത്തിയ ഒരു പരിപാടിയുണ്ട്. അതിൻ്റെ പേരാണ് പോണ്ടിങ് മെത്തേഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിർത്തുന്ന രീതി ഉണ്ടല്ലോ, ഇങ്ങനെ സിമെൻറ്റ് കൊണ്ട് തിണ്ട് കെട്ടിയിട്ട് അതേ രീതിയാണ് ഇത്. അതിനാണ് പോണ്ടിങ് മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു ടെക്നിക്കൽ പരമായ പേരുകളുണ്ട്. നടന്ന് പോകുമ്പോൾ പോലും അത്യാവശ്യം നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ? ഇവിടെയാണ് രണ്ട് ഗേർഡറുകൾ തമ്മിൽ ഒരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഗ്യാപ്പ് ഇട്ട് അവിടെയാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരിക. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടില്ലേ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. അവിടം വരെ നമുക്ക് വാഹനം കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടക്കുകയാണ്. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ നമ്മളിപ്പം വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉള്ള ഭാഗത്തും കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് പാലം വരുന്നതും. സത്യം പറഞ്ഞാൽ ഈ വയഡക്റ്റ് പാലം വളഞ്ഞ് പുളഞ്ഞാണ് പോകുന്നത്, അത് വേറൊരു കാര്യം. അങ്ങനെ നമ്മൾ വന്ന് വന്ന് വയഡക്റ്റ് പാലത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയ തൂണിൻ്റെ അവിടെ എത്തി. പതിനെട്ടാമത്തെ തൂണാണ് ഏറ്റവും ഉയരം കൂടിയത്. പതിനെട്ടാമത്തെ തൂണും കഴിഞ്ഞിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് അവിടെ. പിന്നീട് ഇനി കുറച്ച് ഏകദേശം ഒരു അര കിലോമീറ്റർ ഭാഗം കൂടി മാത്രമേ ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ. അതുപോലെ തന്നെ വട്ടപ്പാറ മുകൾ ഭാഗത്ത് പീറിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമ്മുടെ വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ തീരുന്നതായിരിക്കും. ഞാനൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ആ പള്ളി കണ്ടോ നിങ്ങൾ, അവിടെയാണ് നമ്മളെ വട്ടപ്പാറ വളവ് വരുന്നത് കേട്ടോ. കാരണം ഇതിപ്പോൾ ഞാനുള്ളത് മറ്റേ സൈഡിലുള്ള ട്രാക്കിലാണ്, എതിർ ഭാഗത്തുള്ള ട്രാക്കിൽ വരികയാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് വട്ടപ്പാറ വളവ് കാണിക്കാൻ സാധിക്കും. വട്ടപ്പാറ വളവിൻ്റെ ആ വളവ് കഴിഞ്ഞിട്ടൊരു പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കണ്ടോ ആ പള്ളിയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വരെ നമുക്ക് വട്ടപ്പാറ വളവിൻ്റെ റോഡ് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത്ര പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഫുള്ള് തെങ്ങും തോപ്പാണ്. അതുപോലെ തന്നെ ഈ വയഡക്റ്റ് പാലം കടന്നു പോകുന്ന സ്ഥലവും അത്രയും മനോഹരമായ സ്ഥലമാണ്. കുറേ പാടശേഖരങ്ങൾ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. ഇവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉയരത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന്. അപ്പോൾ നമ്മളെ വയഡക്റ്റ് പാലത്തിൻ്റെ ഹൈറ്റ് ഒന്ന് കണക്കൂട്ടി നോക്കിയാൽ നിങ്ങൾ.
കണ്ടോ, ഇവിടെ ഇപ്പം മറുഭാഗത്ത് ഡെക്ക് ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതിനെട്ടാമത്തെ തൂണ് കഴിഞ്ഞിട്ട് ഏകദേശം പതിനഞ്ചാമത്തെ തൂണ് വരെയാണ് ഇപ്പോൾ കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് കൂടെ നോക്കുമ്പോൾ പതിനഞ്ചാമത്തെ തൂണ്, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തേക്കൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണിയെടുക്കാൻ വരുന്ന ലേബേഴ്സ് നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കല്ല കയറുന്നത്. ഇവർ കുറേ താഴത്ത് നിന്നും പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ടാണ് ഇവിടം വരെ നടന്നു വരുന്നത്. കണ്ടോ, ഇവിടെ ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് സെൻട്രൽ ഗേർഡറുകൾ, രണ്ട് ഗേർഡറുകൾ തമ്മിലുള്ള ഗ്യാപ്പിൽ ഡെക്ക് ഷീറ്റ് വെച്ചു. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് കാസ്റ്റിംഗ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഡെക്ക് ഷീറ്റിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. നേരെ കാണുന്ന ഭാഗമാണ് വട്ടപ്പാറ വളവ്. അവിടുന്നാണ് വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. അവിടെ ഇപ്പോൾ പീറിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് പീറിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്കുകളും പീറിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. കണ്ടോ, വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗം, ആ മുകൾ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് പാലത്തിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ നമ്മളെ വയഡക്റ്റ് പാലത്തിൻ്റെ ഏകദേശം നമ്മൾ മുക്കാ ഭാഗത്തോളം സഞ്ചരിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും എഴുതണം. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പം എങ്ങനെ സംഭവം അടിപൊളിയല്ലേ? ഏകദേശം മുക്കാ ഭാഗത്തോളം നമ്മളെ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്ത് ഗേർഡറിൻ്റെ ഇടയിൽ ഡെക്ക് ഷീറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഡെക്ക് ഷീറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പണികളൊക്കെ വളരെ വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇപ്പം മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു സെൻട്രലായിട്ടാണ് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററോളം ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡറിൻ്റെ വർക്കും പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വാട്ടർ പോണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് ആയിട്ട് മുകൾ ഭാഗത്ത് വെള്ളം കെട്ടി നിർത്താനുള്ള ചെറിയ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഒരു തിണ്ട് ഇങ്ങനെ ഉണ്ടാക്കില്ല, അതുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ക്ലീൻ ചെയ്ത ഭാഗത്താണ് ഇപ്പം മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗം ആദ്യമായിട്ടാണ് നമ്മൾ എൻ്റെ ചാനൽ മുഖാന്തരം എല്ലാവരും കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. മറ്റു ചാനലിൽ കാണിച്ചു കൊടുക്കുന്നത് എനിക്കറിയില്ല. അപ്പം കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടോ. കമൻറ്റുകൾ എഴുതും വേണം. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.